ഉദ്ഘാടന മത്സര ഇനത്തിനു പിന്നാലെ ആരംഭിച്ച പ്രതിഷേധ പരമ്പരകളും സംഘർഷങ്ങളും അവസാന ദിനവും തുടർന്നതിനാൽ കേരള സർവകലാശാല യുവജനോത്സവം നിർത്തിവച്ചിരുന്നു. എസ്എഫ്ഐ നേതൃത്വം നൽകുന്ന സംഘാടക സമിതിക്കെതിരെ എസ്എഫ്ഐ യൂണിയൻ ഭരിക്കുന്ന കോളേജുകൾ തന്നെ പ്രതിഷേധിച്ചു. മത്സരങ്ങൾ നടത്താനാവില്ലെന്ന് ഉറപ്പായതോടെ സംഘാടക സമിതി വിസിയുടെ തീരുമാനം അംഗീകരിക്കുകയാണുണ്ടായത്. ഇതിൽ പ്രതിഷേധിച്ച് മത്സരിക്കാൻ അവസരം നഷ്ടമായ സംഘനൃത്ത ടീമുകൾ സെനറ്റ് ഹാളിൽ നൃത്തം അവതരിപ്പിച്ചു. 5 ദിവസത്തിനിടെ ചെറുതും വലുതുമായ ഒട്ടേറെ പ്രതിഷേധങ്ങൾക്കാണ് യുവജനോത്സവം സാക്ഷ്യം വഹിച്ചത്. കെഎസ്യു യൂണിയൻ ഭരിക്കുന്ന കോളേജുകളിലെ പ്രവർത്തകരെ ആദ്യ ദിനം മുതൽ സംഘാടക സമിതിയിലുള്ളവർ ഉൾപ്പെടെ തേടിപ്പിടിച്ച് മർദ്ദിച്ചെന്ന് കെഎസ്യു ആരോപിച്ചിരുന്നു. ഞായറാഴ്ച രാവിലെ മത്സരങ്ങൾ കാണാനെത്തിയ കെഎസ്യുക്കാരെ എസ്എഫ്ഐ പ്രവർത്തകർ വളഞ്ഞിട്ട് തല്ലിയതിൽ 16 എസ്എഫ്ഐക്കാർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ശനിയാഴ്ച കോഴാരോപണത്തിൽ വിധികർത്താവ് ഉൾപ്പെടെ 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച അർദ്ധരാത്രിയും എസ്എഫ്ഐക്കാർ തങ്ങളുടെ പ്രവർത്തകരെ മർദ്ദിച്ചതായി കെഎസ്യു ജില്ലാ കമ്മിറ്റി ആരോപിക്കുന്നു. എന്നാൽ കെഎസ്യു കുത്തിത്തിരിപ്പിന് ശ്രമിക്കുകയാണെന്നും മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നെന്നും സർവകലാശാല യൂണിയൻ ചെയർമാൻ പറഞ്ഞു. കേരള സർവകലാശാല കലോത്സവം അവസാനിച്ചതിന് പിന്നാലെ അഴിമതി ആരോപണവും ശക്തമാവുകയാണ്. ആരോപണം ശരിവയ്ക്കുന്ന വാട്സ്ആപ്പ് സന്ദേശങ്ങൾ പുറത്തുവന്നു. വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടുന്ന ഗ്രൂപ്പുകളിലാണ് ശബ്ദരേഖ അടക്കമുള്ള സന്ദേശങ്ങൾ പ്രചരിക്കുന്നത്. ടീമുകളെ തിരിച്ചറിയാനുള്ള രേഖകൾ സഹിതം വിധികർത്താക്കൾക്ക് നൽകിയെന്ന് സംശയിക്കുന്ന സ്ക്രീൻഷോട്ടുകളും പ്രചരിപ്പിക്കുന്നുണ്ട്. മത്സരാർത്ഥികളും ഇടനിലക്കാരും തമ്മിലുള്ള ശബ്ദരേഖയാണ് പ്രചരിക്കുന്നത്. മാർഗംകളിയുടെ വിധി നിർണയത്തിന് പിന്നാലെയാണ് കോഴ ആരോപണം ഉയർന്നത്. വിധികർത്താക്കളുടെയും ഇടനിലക്കാരന്റെയും ഫോണുകൾ സംഘാടകർ പിടിച്ചെടുത്തിരുന്നു. കൂട്ടപരാതികൾക്കും സംഘർഷങ്ങൾക്കും ഒടുവിലാണ് ഇന്നലെ കേരള സർവകലാശാല കലോത്സവം നിർത്തിവെക്കാൻ VC നിർദ്ദേശം നൽകിയത്. പരാതികൾ തീർക്കാതെ മത്സരങ്ങൾ നടത്തേണ്ടെന്ന് തീരുമാനിച്ചതോടെ സമാപന സമ്മേളനം ഉപേക്ഷിക്കുകയായിരുന്നു. ഇനിയുള്ള ഫലങ്ങൾ പ്രഖ്യാപിക്കേണ്ടെന്നും ട്രോഫികൾ നൽകേണ്ടെന്നും VC നിർദ്ദേശിക്കുകയായിരുന്നു. സംഘനൃത്ത മത്സരം മാത്രം അവശേഷിക്കെയാണ് കലോത്സവം നിർത്തിവെച്ചത്. ഇവാനിയോസിന് ഒന്നാം സ്ഥാനം കിട്ടിയ മാർഗംകളിയുടെ ഫലം പരാതി മൂലം തടഞ്ഞുവെച്ചിരുന്നു. തിരുവാതിരയുടെ മത്സരഫലവും പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പീൽ കമ്മിറ്റി ചേരാനിരിക്കെയാണ് മേള തന്നെ നിർത്തുന്നത്. കലാമേള കലാപമായി മാറിയ സാഹചര്യത്തിലാണ് യുവജനോത്സവം നിർത്തിയത്. വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം പരിധി വിട്ടിരുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് ഭയപ്പെട്ടു. വയനാട്ടിൽ സിദ്ധാർത്ഥന് സംഭവിച്ചത് ആവർത്തിക്കാതിരിക്കാൻ ഉത്തരവിറക്കി. ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ വൈസ് ചാൻസലർ മാധ്യമങ്ങളോട് പറഞ്ഞു. കലയെ നെഞ്ചോട് ചേർത്ത നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ പൊട്ടിക്കരച്ചിലിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടായിരുന്നു കലോത്സവം VC നിർത്തിവെച്ചത്. News desk Youtalk.